എന്റെ അച്ഛൻ ചോദിച്ചു മുതലാളിയുടെ ഒരു ഫോട്ടോ.
എന്തിനാ?
വീട്ടിൽ തൂക്കാൻ.
അപ്പൊ ഗൈസ്, നമ്മുടെ പൂളിന്റെ വണ്ടിക്കകത്തുള്ള പൂളിന്റെ പരിപാടി ഓൾമോസ്റ്റ് സെറ്റ് ആയിരിക്കുവാണ്.
അതെ, എന്റെ വിവരമില്ലായ്മ കൊണ്ടാണോ നിന്റെ വിവരക്കേട് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. നീ എന്താ ഈ കാണിക്കണേ എനിക്ക് മനസ്സിലാവണില്ല.
ആയിരം അവാർഡുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്. നിങ്ങളാണ് എന്നെ വളർത്തിയത്. നിങ്ങൾ തന്ന ഊർജമാണ് ഈ സിരകളിലൂടെ ഒഴുകുന്നത്.
ആരൊക്കെ വെള്ളത്തിൽ ചാടാൻ? എല്ലാരും ഉണ്ടല്ലോ.
ആശാനെ, ദൈവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
ഓടിക്കൊണ്ടിരിക്കുന്ന സ്വിമ്മിംഗ് പൂൾ, അതിനകത്ത് ഒരു കരിക്ക്.
എന്തൊക്കെയുണ്ട് ആശാനെ, ഈ പാവങ്ങളെ ഒന്നും മറന്നിട്ടില്ല അല്ലേ? അയ്യോ, എന്ന് അന്ന് ഞാൻ ഉസ്ബെക്കിസ്ഥാനിലാണല്ലോ അല്ലേ?
എന്ന്
അടുത്ത ദിവസം ഞാൻ കോപ്പൻഹാഗനിലേക്ക് പോവുകയാണ്.
ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO.
ഞാൻ നിങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യാം.
ഒരു അബദ്ധം പറ്റിപ്പോയതാ.
I don't want to talk to you. I won't allow anybody to violate the rules. Come on, മറ്റു ചാർജുകൾ എഴുതി തരാം. Come on.
നമ്മൾ പറഞ്ഞതും കുറച്ച് കൂടിപ്പോയി. ഇനി ഇത് തീർക്കാനാ പാട്.
ഒരു പാടുമില്ല. ദേ ഈ പഴവും കൂട്ടി ഒരു പിടി പിടിച്ച ഈ സാധനം ഇപ്പൊ തീരും.
നിന്റെ കൊറോണ വള്ളിക്ക് ഒരു കുത്തു വെച്ചെന്നല്ലുണ്ടല്ലോ. എടാ, പുട്ട് തീർക്കേണ്ട കാര്യമല്ലടാ പോത്താ പറഞ്ഞത്.
പിന്നെ പഴ.
You are under arrest. അങ്ങനെ വേണം, അങ്ങനെ വേണം. നിങ്ങളും
കയ്യാലെ അടിച്ച് സത്യം പോറണോ?
കയ്യാലെ.
ആമാ. അയ്യോ,
സത്യം സത്യം. മൂന്നാച്ചി ഇനിയുണ്ട് വേണം.
പോതും പോതും പോതും.
യൂട്യൂബർ സഞ്ജു ടെക്കിയാണ് വെള്ളം നിറച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചത്. കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് RTO റദ്ദാക്കി.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ.
ഓ my God. Okay then. എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനി രക്ഷയില്ല. നമ്മൾ അവസാനം അടുത്തു. കുഞ്ഞിരാമ സാർ ചായ. ഓ ദേ പിന്നെയും ചായ കൊണ്ടുവന്നിരിക്കുന്നു. ചായക്കല്ലടാ.